friends, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലെ കമന്റിന് ഗിരിജ നന്ദകുമാർ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കണത് മണിമാലകളിൽ അതിന്റെ 1 ലെയറും 2 ലെയറും ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനത്തെ മോഡലുകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡൽ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ പാലക്കയുടെ ഒരു മാലയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വീതിയുള്ള ഉർവശി ചെയിന് മുകളിലേക്ക് വരുമ്പോൾ ഒരു പാലക്കക്കട്ട സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ബാക്ക് ചെയിൻ നമ്മുടെ ഒരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയുള്ള നല്ലൊരു അടിപൊളി മോഡലാണ് കേട്ടോ അത്. ഒരു മോഡൽ വരുന്നത് ഇതുപോലത്തെ മാംഗോ ഷേപ്പിലുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. ചെറിയ മുത്തൊക്കെ ഹാങ്ങിങ് വന്നിട്ടുള്ള ഒരു മോഡലാണ്. ബാക്കിലേക്ക് വരുമ്പോൾ നൂൽ ചെയിനും ബാക്ക് ചെയിനാണ് വന്നേക്കണത്. ഒരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. റൂബിയും അതുപോലെ തന്നെ വൈറ്റ് സ്റ്റോണും വെച്ചിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ഇതിൻ്റെ റൂബി തന്നെ നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മോഡൽ വരുന്നത് ഇതുപോലത്തെ കാശിൻ്റെ മോഡലും അതുപോലെ തന്നെ പാലക്ക മോഡലാണ് കേട്ടോ വരുന്നത്. ഒന്നിടവിട്ട് വരുന്നത് ലക്ഷ്മിയാണ് കേട്ടോ ഇതിൽ വന്നേക്കുന്നത്. നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീണ്ടും അത് റീസ്റ്റോക്ക് വന്നേക്കണതാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഷോർട്ട് മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള അധികം സ്റ്റോൺ വർക്കോ കാര്യങ്ങളോ വന്നിട്ടില്ല. ഒരു വൈറ്റ് സ്റ്റോൺ വന്നിട്ടുണ്ട്. ബാക്കിലേക്ക് ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 6 പിടി അല്ലെങ്കിൽ 7 പിടിയിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ബാക്ക് ചെയിനും കൂടിയൊക്കെ വരുമ്പോൾ നമുക്ക് 7 പിടി ലെങ്ത് കിട്ടും കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഡബിൾ ലെയർ ആയിട്ടുള്ള മണിമാലയാണ് കേട്ടോ വന്നേക്കുന്നത്. കുറേ പേര് ചോദിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. ഇത് 8 പിടിയിലും 10 പിടി ലെങ്ത്തിലും വന്നിട്ടുണ്ട് കേട്ടോ. ഡബിൾ ലെയർ ആണ് വന്നേക്കണേ. ഇടയിൽ വിളക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഗ്യാപ്പിൽ കിടക്കില്ല. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. കുറേ പേര് ചോദിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. റൂബി വൈറ്റ് ആണ് സ്റ്റോൺ വർക്ക് വന്നേക്കണത്. നമ്മളിതിൻ്റെ കളർ ചേഞ്ച് ബ്ലാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. റൂബി വൈറ്റ് വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ളൊരു പാദസരമാണ് കേട്ടോ. നല്ല ഒതുക്കുള്ളൊരു മോഡലാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അധികം ഹെവി അല്ല, സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. നല്ല ഭംഗിയുള്ളൊരു മോഡലായിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മുടെ ഇതുപോലത്തെ പാദസരം വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ 8 പിടി ചെയിനിൻ്റെ ഒരു മാറ്റ് ഫിനിഷിംഗ് മോഡലാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വീതിയിലാണ് വന്നേക്കണത്. അത്യാവശ്യം വലിപ്പം, അതായത് പോളിച്ചുള്ള ടൈപ്പാണ് വന്നേക്കണത്. ഭയങ്കര ഹെവി ആയിട്ടുള്ള പോളിച്ചല്ല കേട്ടോ ഉദ്ദേശിച്ചത്. നന്നായിട്ടുണ്ട്, നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനുമ്പോൾ ചെറിയ ബോൾ വരുന്ന മോഡലാണ് കേട്ടോ. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ്. അധികം റേറ്റ് വരുന്നില്ല. എന്നാൽ നല്ല ഗോൾഡ് പോലെ തോന്നിക്കുന്ന ഒരു മോഡൽ തന്നെയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ മാറ്റ് ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. താലി ചെയിൻ മോഡലാണ് വന്നേക്കുന്നത്. 8 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒതുക്കുള്ള ഒരു മോഡലാണ്. മാറ്റ് ആയതുകൊണ്ട് ഞാൻ എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ, ശരിക്കും ഗോൾഡ് പോലെ തോന്നിക്കണ ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ബോക്സ് ചെയിനും ഇതുപോലത്തെ 2 ബോള് വരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി മോഡലാണ്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മുടെ ഇതുപോലത്തെ മോഡൽ വന്നേക്കണത്. റേറ്റ് അധികം വരുന്നില്ല, പക്ഷെ നല്ല വെറൈറ്റി ആയിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബിയുടെ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റാണ് വന്നേക്കണത്. ഹാർട്ട് ഷേപ്പിലാണ് കേട്ടോ ലോക്കറ്റ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അതിൻ്റെ തന്നെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണത്. ബ്ലാക്ക് ആണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. 3 കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. റൂബിയിൽ അതുപോലെ തന്നെ ബ്ലാക്കിലും വന്നിട്ടുണ്ട്.
ലാവൻഡറിലും വന്നിട്ടുണ്ട് കേട്ടോ. ലാവൻഡറും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ലാവൻഡർ ആണ് കേട്ടോ വന്നേക്കണത്. ഹാർട്ട് ഷേപ്പിൽ മൂന്ന് കളർ കണ്ടില്ലേ, റൂബിയിലും അതുപോലെ തന്നെ ബ്ലാക്കിലും ലാവൻഡറും നല്ല അടിപൊളി കളറുകളാണ് കേട്ടോ വന്നേക്കണത്. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു മാറ്റിന്റെ മാലയാണ് കേട്ടോ. 8 പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മാലയാണ്. നല്ല അടിപൊളി മാലയാണ് കേട്ടോ. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.